Indian ഭരണഘടനയുടെ ആണിക്കല്ലുകളിലൊന്നാണ് മതനിരപേക്ഷത. ഒരു വ്യക്തിക്ക് തനിക്കിഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുവാനും അത് ആചരിക്കുവാനും പ്രചരിപ്പിക്കുവാനുമുള്ള അവകാശം ഭരണഘടനയുടെ അനുച്ഛേദം ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ ഉറപ്പു നൽകുന്നുണ്ട്. കൊല്ലം പത്തനാപുരത്ത് നടന്ന സംഭവം ഈ ഭരണഘടനാപരമായ അവകാശത്തെ പൂർണ്ണമായും വെല്ലുവിളിക്കുന്നതാണ്. ദുർനടത്തിപ്പുകാർ, വിഗ്രഹാരാധകർ, വ്യഭിചാരികൾ, സ്വയഭോഗികൾ, പുരുഷകാമികൾ, കള്ളന്മാർ, അത്യാഗ്രഹികൾ, മദ്യപന്മാർ, പിടിച്ചുപറിക്കാർ എന്നിവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്കെഴുതിയ ഒന്നാം ലേഖനം ആറാം അധ്യായത്തിലെ ഒമ്പത് പത്ത് വചനങ്ങളാണ് ബി ജെ പി പ്രവർത്തകർ കറുത്ത സ്പ്രേ പെയിന്റ് ഉപയോഗിച്ച് പോലീസിന്റെ സാന്നിധ്യത്തിൽ മായ്ച്ചു കളഞ്ഞത്. ഭരണഘടനയുടെ അനുച്ഛേദം ഇരുപത്തിയഞ്ച് പ്രകാരം ഒരു പൗരന് തന്റെ വിശ്വാസം പ്രകടിപ്പിക്കുവാൻ പൂർണ്ണ അവകാശമുണ്ട്. സ്വന്തം വീടിന്റെ മതിലിൽ ഒരു വചനം എഴുതുന്നത് തികച്ചും വ്യക്തിപരമായ ഒരവകാശമാണ്. പൊതുസ്ഥലത്തോ മറ്റൊരാളുടെ മതിൽക്കെട്ടിലോ അനുവാദമില്ലാതെ എഴുതുന്നതും സ്വന്തം സ്വകാര്യയിടത്തിൽ എഴുതുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. സ്വന്തം വിശ്വാസം പ്രഖ്യാപിക്കുവാനുള്ള ഒരിടത്തെ രാഷ്ട്രീയ സമ്മർദ്ദത്തിലൂടെ ഇല്ലാതാക്കുന്നത് ജനാധിപത്യപരമായ മര്യാദകൾക്ക് നിരക്കാത്തതാണ്. ക്രൈസ്തവ വിശ്വാസപ്രകാരം ബൈബിളിലെ വചനങ്ങൾ ദൈവപ്രേരിതവും വിശുദ്ധവുമാണ്. ഇതിൽ പലയിടത്തും വിഗ്രഹാരാധന സംബന്ധിച്ച പരാമർശങ്ങൾ വരുന്നത് മറ്റു മതസ്ഥരെ അധിക്ഷേപിക്കാനല്ല, മറിച്ച് തങ്ങളുടെ ഏകദൈവ വിശ്വാസത്തെ ഉറപ്പിച്ചു പറയുന്നതിന്റെ ഭാഗമായാണ്. അഞ്ചു വർഷത്തോളം അവിടെയുണ്ടായിരുന്ന ഒരു വചനം പെട്ടെന്ന് ഒരു പ്രകോപനപരമായി മാറുന്നത് സാമൂഹികമായ അസഹിഷ്ണുത വർദ്ധിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. ഇത്തരത്തിൽ ക്രിസ്തുമസ് ആഘോഷങ്ങൾ, കരോൾ എന്നിവ മുടക്കിയതും കേരളം കണ്ടുനിന്നു. ഒരു മതഗ്രന്ഥത്തിലെ വരികളെ അടർത്തിയെടുത്ത് അത് അധിക്ഷേപമാണെന്ന് വാദിക്കുന്നത് പലപ്പോഴും ആ ഗ്രന്ഥത്തിന്റെ ആത്മീയ പശ്ചാത്തലത്തെ വിസ്മരിച്ചുകൊണ്ടാണ്. പോലീസിന്റെ സാന്നിധ്യത്തിൽ ഒരു വചനം മായ്ച്ചു കളയേണ്ടി വരുന്നത് നിയമവാഴ്ചയുടെ പരാജയമാണോ എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. പ്രതിഷേധക്കാർ മതിൽ പൊളിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുമ്പോൾ ഭരണഘടനാപരമായ അവകാശ സംരക്ഷണത്തെക്കാൾ ഉപരിയായി ഒരു താൽക്കാലിക സമാധാനത്തിന് പോലീസ് മുൻഗണന നൽകി. എന്നാൽ ഇത് ഭാവിയിൽ സമാനമായ രീതിയിൽ മറ്റുള്ളവരുടെ അവകാശങ്ങൾ കവർന്നെടുക്കുവാൻ ഇത്തരം ശക്തികൾക്ക് പ്രചോദനമായേക്കാം. കേരളം എക്കാലവും ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത് മതസൗഹാർദ്ദമാണ്. അയൽക്കാരന്റെ വിശ്വാസം തന്റെ വിശ്വാസമല്ലെങ്കിൽ പോലും അതിനെ ബഹുമാനിക്കുവാനുള്ള മനസ്സ് നമുക്കുണ്ടായിരുന്നു. ഒരു സ്പ്രേ പെയിന്റ് കൊണ്ട് വചനങ്ങൾ മായ്ക്കാം, പക്ഷേ ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ പതിഞ്ഞ ബോധ്യങ്ങളെ മായ്ക്കുവാൻ കഴിയില്ല. അടിച്ചമർത്താൻ ശ്രമിക്കും തോറും വിശ്വാസം കൂടുതൽ ആഴത്തിൽ പടരും എന്നത് ചരിത്രപരമായ സത്യമാണ്. ഭരണഘടന നൽകുന്ന മതസ്വാതന്ത്ര്യം കേവലം ആരാധനാലയങ്ങളിൽ ഒതുക്കേണ്ടതല്ല, അത് പൗരന്റെ സ്വകാര്യ ജീവിതത്തിലും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. വെറുപ്പിന്റെ രാഷ്ട്രീയത്തിന് പകരം സ്നേഹത്തിന്റെയും സഹിഷ്ണുതയുടെയും പാതയാണ് ഒരു പരിഷ്കൃത സമൂഹം തിരഞ്ഞെടുക്കേണ്ടത്. ഒരു മതചിഹ്നത്തെയോ വചനത്തെയോ മായ്ക്കുന്നത് വഴി സാമൂഹികമായ മുറിവുകൾ വർദ്ധിപ്പിക്കാനേ ഉപകരിക്കൂ.